നമസ്കാരം. മീനമാസത്തിലെ മുപ്പട്ടു വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഗണപതിയെ ഉപാസിക്കുന്നവർക്കും ഭജിക്കുന്നവർക്കുമൊക്കെ സകലവിധ സങ്കടങ്ങളും അകറ്റുവാൻ ഗണപതി പൂജയിലൂടെയും വഴിപാടുകളിലൂടെയും പരിഹാരങ്ങളിലൂടെയും ലഭിക്കുന്നതാണ്. ശിവപാർവതിമാരുടെ പുത്രനും ഭക്തരിൽ വസിക്കുന്ന ദേവനുമായ ഗണപതി ഭഗവാനെ ആയുസ്, ആരോഗ്യം, ധനം എന്നിവ ലഭിക്കുവാൻ നിത്യവും ഭജിക്കേണ്ടതാണ്. ഇന്നേ ദിവസം ക്ഷേത്രദർശനം നടത്താൻ കഴിയുന്നവർ നടത്തേണ്ടതാണ്. വീടിൻ്റെ അടുത്ത് ചെറിയൊരു ഗണപതി ക്ഷേത്രമെങ്കിലും ഇല്ലാത്ത സ്ഥലങ്ങൾ ഇന്ന് കേരളത്തിൽ അപൂർവമാണ്. അതുപോലെ തന്നെ കറുക, മുക്കുറ്റി എന്നിവ ഒരു ഇലക്കീറിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. 1 രൂപ നാണയം കൂടി ഉഴിഞ്ഞ് അതിനോടൊപ്പം സമർപ്പിക്കാവുന്നതാണ്. ഭക്ഷണപ്രിയനായ ഗണേശനെ ധ്യാനിച്ച് നമ്മൾ എന്ത് കാര്യവും ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ അടുപ്പിൽ സമർപ്പിച്ചതിനു ശേഷം കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കുടുംബൈശ്വര്യത്തിന് ഉത്തമമാണ്. അതുപോലെ തന്നെ ഭഗവാന് തേങ്ങയുടയ്ക്കുന്നതും ഏത്തമിടുന്നതും വളരെയധികം ഫലപ്രദമാണ്. സർവ്വവിധ വിഘ്നങ്ങളെയും വളരെ വേഗത്തിൽ ഇല്ലായ്മ ചെയ്യുകയും വിഘ്നേശ്വരൻ്റെ ഒറ്റവരി നാമമാണ് പറയുന്നത്. ഇത് എന്നും ഒരു 11 ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഗണപതി ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയും ബുധനാഴ്ചകളിലും ചതുർത്ഥി തിഥികളിലും ഗണേശരൂപം മനസ്സിൽ കണ്ട് ഭക്തിയോടെ ജപിച്ചോളൂ. സർവ്വവിധ തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വളരെ പെട്ടെന്ന് വിഘ്നേശ്വര ഭഗവാൻ നമുക്ക് മാറ്റിത്തരുന്നതാണ്. ഗണേശ ഭഗവാന്റെ ആ ഒറ്റവരി നാമം ഓം ഗജവക്ത്രായ നമഃ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച മഹാലക്ഷ്മി പ്രീതികരമായ ദിവസം കൂടിയാണ്. അപ്പോൾ ഗണേശ ഭഗവാനെയും മഹാലക്ഷ്മിയെയും മനസ്സിൽ വിചാരിച്ച് എല്ലാവരുടെ ജീവിതത്തിലും കടമുണ്ടാകും. കടമൊക്കെ മാറി നല്ല സ്വസ്ഥമായി ജീവിക്കുന്നത് എല്ലാവർക്കും വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കടങ്ങളൊക്കെ നീക്കി സാമ്പത്തികമായി ഒരു ഉന്നമനത്തിനായിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ചെറിയൊരു മൺചിരാതെടുക്കുക. പുതിയ മൺചിരാത് വേണമെന്നില്ല. നമ്മൾ കാർത്തിക വിളക്കൊക്കെ കത്തി ഒരു മൺചിരാത് ഉണ്ടെങ്കിൽ അത് കഴുകി തുടച്ച് എടുത്താൽ മതി. അതിലേക്ക് 2 ഏലക്കയും ഒരു 5 ഗ്രാമ്പും ഇടുക. അതിനുശേഷം പെരും ജീരകം, വലിയ ജീരകം എന്ന് പറയുന്ന ജീരകം കൂടി അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പച്ചക്കർപ്പൂരം ഒരു കഷ്ണം ഇടുക. പച്ചക്കർപ്പൂരം എല്ലാ അങ്ങാടി കടകളിലും കിട്ടുന്നതാണ്. ഈ 4 വസ്തുക്കളും മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന വസ്തുക്കളാണ്. ഇതെല്ലാം കൂടി അടങ്ങിയ ഈ മൺചിരാത് നിങ്ങൾ പൂജാമുറിയിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലോ ഇല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിലോ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഒരു കോണിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് മാറ്റി പുതിയത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ പഴയത് ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയേണ്ടതാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സകലവിധ കടങ്ങളും മാറി നല്ല ഒരു സാമ്പത്തിക മേന്മ തന്നെ ഉണ്ടാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി ആണ് ഇത് ചെയ്യേണ്ടതെന്ന് മാത്രം. എല്ലാവർക്കും ഗണേശ ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.